പാകിസ്ഥാനെ ഞെട്ടിച്ച് വീണ്ടും സ്ഫോടനം. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലുള്ള നോർത്ത് വസീരിസ്ഥാൻ മേഖലയിലാണ് ഇന്ന് രാവിലെ വലിയ സ്ഫോടനമുണ്ടായത്. മിർ അലി മാർക്കറ്റിൽ പാകിസ്ഥാൻ സേനയ്ക്ക് നേരെ അഫ്ഗാനിസ്ഥാൻ താലിബാൻ താലിബാൻ പോരാളികൾ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാൻ സൈനികർക്ക് നേരെ വൻതോതിലുള്ള വെടിവയ്പാണ് താലിബാൻ തെഹ്രിക്കി താലിബാൻ സംയുക്ത സേനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. സ്ഫോടനത്തിന് പിന്നാലെയാണ് പാകിസ്ഥാൻ സേനയ്ക്ക് നേരെ വൻതോതിലുള്ള ആക്രമണമുണ്ടായത്. മിർ മിർ അലി മാർക്കറ്റിന് സമീപം തെഹ്രിക്കി താലിബാന്റെയും താലിബാന്റെയും പ്രവർത്തകർ, പോരാളികൾ അവിടെ സംഘടിച്ചിട്ടുണ്ട് എന്നുള്ള സൂചനകളുടെ അടിസ്ഥാനത്തിൽ വലിയ റെയ്ഡിനെത്തിയതായിരുന്നു പാകിസ്ഥാൻ സേന. ഈ പാകിസ്ഥാൻ സേനയ്ക്ക് നേരെയാണ് വൻതോതിലുള്ള ആക്രമണം ഉണ്ടായത്. ആദ്യം വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായി. ആ സ്ഫോടനം ബോംബാക്രമണമെന്നാണ് ലഭിക്കുന്ന വിവരം. ആ സ്ഫോടനങ്ങളെ തുടർന്ന് വൻതോതിലുള്ള പുകപടലങ്ങൾ ആകാശത്തേക്ക് ഉയർന്നു. തൊട്ടു പിന്നാലെ, സ്ഫോടനത്തിന് പിന്നാലെ വൻതോതിലുള്ള വെടിവയ്പ് വെടിവയ്പിന്റെ ശബ്ദം കേട്ടുവെന്നാണ് ഇപ്പോൾ സമീപവാസികളും പ്രദേശവാസികളും വ്യക്തമാക്കുന്നത്. മിർ അലി മാർക്കറ്റ് ഈ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബോർഡറിലുള്ള നോർത്ത് വസീരിസ്ഥാനിലെ പ്രധാനപ്പെട്ട ഒരു വ്യാപാര കേന്ദ്രമാണ് മിർ അലി മാർക്കറ്റ്. ആ വ്യാപാര കേന്ദ്രത്തിനുള്ളിലാണ് ഇപ്പോൾ വെടിവയ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സ്ഥിതിഗതികൾ ശാന്തമായിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വൻതോതിലുള്ള ആക്രമണം ഈ മേഖലയിൽ പാകിസ്ഥാൻ സേനയ്ക്കെതിരെ ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. വെടിവയ്പിൽ ഇരുപത്തിയേഴ് പ്രദേശവാസികൾക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തകളാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇരുപത്തിയേഴ് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റി പരിക്കേറ്റിരിക്കുന്നു. ഇപ്പോഴും പാകിസ്ഥാൻ സേനയും തെഹ്രിക്കി താലിബാനും താലിബാനും ചേർന്നുള്ള ആക്രമണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പരസ്പരം വൻ വെടിവയ്പ് പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. തെഹ്രിക്കി താലിബാനും തെഹ്രിക്കി താലിബാന് വൻ സ്വാധീനമുള്ള ഒരു മേഖലയാണ് നോർത്ത് വസീരിസ്ഥാൻ. രണ്ടാഴ്ചകൾക്ക് മുൻപ് പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പുകൾക്ക് നേരെ ഒരു സൂയിസൈഡ് ബോംബ് അറ്റാക്ക് ഉണ്ടായിരുന്നു. ഒരു സൂയിസൈഡ് ബോംബർ ആ സൈനിക ക്യാമ്പുകളുടെ വാതിൽക്കലെത്തുകയും പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. അന്ന് അഞ്ചിലധികം പാകിസ്ഥാൻ സൈനികർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആ സൂയിസൈഡ് ബോംബ് ആക്രമണത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ സേനയ്ക്ക് നേരെ വീണ്ടും നോർത്ത് വസീരിസ്ഥാനിൽ വൻതോതിലുള്ള ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ നിരന്തരമായി യുദ്ധം നടത്തുകയാണ് തെഹ്രിക്കി താലിബാനും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സൈനികരും. പാക് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബോർഡറുകളിൽ നിന്ന് വൻതോതിലുള്ള ആക്രമണത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിന് പലപ്പോഴും പിന്തിരിഞ്ഞ് ഓടേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഇതാ തെഹ്രിക്കി താലിബാന്റെ തന്നെ വൻ ആക്രമണം നോർത്ത് വസീരിസ്ഥാനിലെ മാർക്കറ്റിൽ, മിർ അലി മാർക്കറ്റിൽ പാകിസ്ഥാൻ സേനയ്ക്ക് നേരെ ഉണ്ടായിരിക്കുന്നു.
മൂന്ന് പാകിസ്ഥാൻ സൈനികർ തൽക്ഷണം കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. നിരവധി പാകിസ്ഥാൻ സൈനികർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തകളും പാകിസ്ഥാൻ മാധ്യമങ്ങൾ നൽകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെടിവയ്പിൽ, മണിക്കൂറുകൾ നീണ്ടുനിന്ന വെടിവയ്പിലാണ് ഇരുപത്തിയേഴ് സാധാരണക്കാർ, സിവിലിയൻസിന് പരിക്കേറ്റതായുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇവരിൽ ചിലരുടെ നില ഗുരുതരമാണ് എന്നുള്ള ചില സൂചനകൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, പാകിസ്ഥാൻ സേനയ്ക്ക് വലിയൊരു ക്രിസ്മസ് സമ്മാനമാണ് തെഹ്രിക്കി താലിബാൻ നൽകിയിരിക്കുന്നത്. താലിബാനും തെഹ്രിക്കി താലിബാനും ചേർന്നുള്ള സൈനിക സഖ്യം പാകിസ്ഥാൻ സൈന്യത്തെ അഫ്ഗാൻ അഫ്ഗാൻ അതിർത്തിയിൽ നിന്ന്, ഖൈബർ പഷ്തൂങ്ക മേഖലയിൽ നിന്ന് തുരത്തി ഓടിച്ച് ഓടിക്കുന്നത് ഇപ്പോൾ നിരന്തരമായ കാര്യമാണ്, തുടർച്ചയായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ സേനയ്ക്ക് മറ്റൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ക്രിസ്മസ് ദിനത്തിൽ പാകിസ്ഥാൻ സേനയുടെ നെഞ്ചു പിളർത്തുന്ന ആക്രമണം നടത്തിയിരിക്കുകയാണ് തെഹ്രിക്കി താലിബാനും താലിബാൻ സേനയും. ഖൈബർ പഷ്തൂൺഖയിലെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് നോർത്ത് വസീരിസ്ഥാൻ. ആ നോർത്ത് വസീരിസ്ഥാനിലെ മിർ അലി മാർക്കറ്റിലാണ് ഇപ്പോൾ വലിയ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആദ്യം സ്ഫോടനമുണ്ടാവുകയും പിന്നാലെ പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ തെഹ്രിക്കി താലിബാന്റെ വൻ ആക്രമണം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട വെടിവയ്പിലാണ് വൻതോതിൽ ആളപായം ഉണ്ടായിരിക്കുന്നത്. ആ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ മൂന്ന് പാകിസ്ഥാൻ സൈനികർ മരിച്ചു എന്നാണ് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. നിരവധി പേർക്ക് പരിക്കേറ്റു, ഇരുപത്തിയേഴ് സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിനും പരിക്കേറ്റു എന്നുള്ള വാർത്തകളും പാകിസ്ഥാൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും യഥാർത്ഥ വാർത്തകൾ പാകിസ്ഥാൻ മാധ്യമങ്ങളും തന്നെ പുറത്തുവിടില്ല എന്നുള്ളത് നമുക്കറിയാം. യഥാർത്ഥ വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് കള്ള വാർത്തകൾ മാത്രമേ പാകിസ്ഥാൻ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഇതിൽ തിരിച്ചടി കിട്ടിയിരിക്കുന്നത് പാകിസ്ഥാൻ സേനയ്ക്കാണ് എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. നിരന്തരമായി പാകിസ്ഥാൻ സേനയെ ആക്രമിച്ച് ഇല്ലാതാക്കുകയാണ് തെഹ്രിക്കി താലിബാനും താലിബാൻ സേനയും. ഒരു കാലത്ത് പാകിസ്ഥാൻ സേനയുടെ ആക്രമണത്തിന് മുന്നിൽ പകച്ചു നിന്ന ഒരു സേനാ വിഭാഗമായിരുന്നു അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ തെഹ്രിക്കി താലിബാനും താലിബാനും ഒക്കെ മറ്റേതൊരു രാജ്യത്തിൻ്റെയും സേന പോലെ ഏറ്റവും ആയുധപരമായും സായുധപരമായും വലിയ ശക്തമായ സഖ്യങ്ങളായി മാറിയിരിക്കുന്നു, ശക്തമായ സൈനിക സംവിധാനങ്ങളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ വിവരം. ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ സേനയെ തന്നെ തുരത്തി ഓടിക്കാൻ തക്ക ശക്തി, ആർജവം, കരുത്ത് ഈ തെഹ്രിക്കാൻ തെഹ്രിക്കി താലിബാൻ എന്ന ഒരു സായുധ സംഘടന നേടി നേടിയിരിക്കുന്നു. ഒരു ഭാഗത്ത് തെഹ്രിക്കി താലിബാൻ, മറുഭാഗത്ത് ബലൂച് ലിബറേഷൻ ആർമി. ഇങ്ങനെ പാകിസ്ഥാനെ തലങ്ങും വിലങ്ങും ആക്രമിക്കുകയാണ്. ബലൂച് മേഖലയിൽ ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്തിരിഞ്ഞോടുന്ന പാകിസ്ഥാൻ സൈന്യം. ഖൈബർ പഷ്തൂങ്ക മേഖലയിൽ തെഹ്രിക്കി താലിബാന്റെ ആക്രമണത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന പാകിസ്ഥാൻ സൈന്യം. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു ദയനീയ അവസ്ഥയുടെ ഒരു നേർചിത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതാ നോർത്ത് വസീരിസ്ഥാൻ മേഖലയിൽ വലിയ തിരിച്ചടി പാകിസ്ഥാൻ സേനയ്ക്കുണ്ടായിരിക്കുന്നു. പാകിസ്ഥാന്റെ മൂന്ന് സൈനികരെ വധിച്ചിരിക്കുന്നു തെഹ്രിക്ക് താലിബാൻ. അതുകൂടാതെ തന്നെ നിരവധി സൈനികർക്ക് പരിക്കേറ്റിരിക്കുന്നു. മിർ അലി മാർക്കറ്റിലുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് പിന്നാലെ പാകിസ്ഥാൻ സേനയ്ക്ക് സേനയ്ക്കെതിരെ ഉണ്ടായ തുടർച്ചയായ വെടിവയ്പിലാണ് പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നത്. നിരന്തരമായി പാകിസ്ഥാൻ സേനയെ ആക്രമിച്ച് ഇല്ലാതാക്കുകയാണ് തെഹ്രിക്ക് താലിബാനും താലിബാൻ സേനയും. ഒരു കാലത്ത് പാകിസ്ഥാൻ സേനയുടെ ആക്രമണത്തിന് മുന്നിൽ പകച്ചു നിന്ന ഒരു സേനാ വിഭാഗമായിരുന്നു അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ തെഹ്രിക്ക് താലിബാനും താലിബാനുമൊക്കെ മറ്റേതൊരു രാജ്യത്തിൻ്റെയും സേന പോലെ ഏറ്റവും ആയുധപരമായും സായുധപരമായും വലിയ ശക്തമായ സഖ്യങ്ങളായി മാറിയിരിക്കുന്നു, ശക്തമായ സൈനിക സംവിധാനങ്ങളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ വിവരം. ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ സേനയെ തന്നെ തുരത്തി ഓടിക്കാൻ തക്ക ശക്തി, ആർജവം, കരുത്ത് ഈ തെഹ്രിക്കാൻ തെഹ്രിക്കി താലിബാൻ എന്ന ഒരു സായുധ സംഘടന നേടി നേടിയിരിക്കുന്നു. ഒരു ഭാഗത്ത് തെഹ്രിക്കി താലിബാൻ, മറുഭാഗത്ത് ബലൂച് ലിബറേഷൻ ആർമി. ഇങ്ങനെ പാകിസ്ഥാനെ തലങ്ങും വിലങ്ങും ആക്രമിക്കുകയാണ്. ബലൂച് മേഖലയിൽ ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്തിരിഞ്ഞോടുന്ന പാകിസ്ഥാൻ സൈന്യം. ഖൈബർ പഷ്തൂങ്ക മേഖലയിൽ തെഹ്രിക്കി താലിബാന്റെ ആക്രമണത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന പാകിസ്ഥാൻ സൈന്യം. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു ദയനീയ അവസ്ഥയുടെ ഒരു നേർചിത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതാ നോർത്ത് വസീരിസ്ഥാൻ മേഖലയിൽ വലിയ തിരിച്ചടി പാകിസ്ഥാൻ സേനയ്ക്കുണ്ടായിരിക്കുന്നു. പാകിസ്ഥാന്റെ മൂന്ന് സൈനികരെ വധിച്ചിരിക്കുന്നു തെഹ്രിക്ക് താലിബാൻ. അതുകൂടാതെ തന്നെ നിരവധി സൈനികർക്ക് പരിക്കേറ്റിരിക്കുന്നു. മിർ അലി മാർക്കറ്റിലുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് പിന്നാലെ പാകിസ്ഥാൻ സേനയ്ക്ക് സേനയ്ക്കെതിരെ ഉണ്ടായ തുടർച്ചയായ വെടിവയ്പിലാണ് പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നത്.